ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കുവാൻ തക്കവണ്ണം ഓരോരുത്തരെയും ദൈവം ബലപ്പെടുത്തട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പതിനാലാം വാക്യം വായിക്കുന്നു. ന്യായാധിപന്മാർ ആറിൻ്റെ പതിനാല്. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിനകത്ത് ഗിദയോനെ കുറിച്ചുള്ള ദൈവാലോചനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ജനം മിദ്യാന്യരെ കൊണ്ട് വേദന സഹിച്ച് ഞെരുങ്ങി ഭാരപ്പെട്ടിരിക്കുന്ന സമയത്ത് ദൂതൻ ഗിദയോനോട് സംസാരിക്കുന്നത് ആറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ശത്രുക്കളായ മിദ്യാന്യരും കൂട്ടരും ഇസ്രായേൽ ജനത്തിന്റെ കൊയ്ത്ത് മുഴുവനും നശിപ്പിച്ച് സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ നിരാശയിലും ഭാരത്തിലും അവരെ തള്ളിയിട്ടുകൊണ്ടേയിരുന്നു. ഇതിങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ചു വന്നപ്പോൾ ഗിദയോനിലൂടെ ദൈവം ഒരു വിടുതല അയക്കേണ്ടതിന് പദ്ധതികൾ തയ്യാറാക്കുന്നതാണ് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ യഹോവയുടെ ദൂതൻ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യഹോവയുടെ ദൂതൻ ഗിദയോന് പ്രത്യക്ഷനായി. ഒരു ദൈവിക ഇടപെടൽ ഗിദയോന്റെ ജീവിതത്തിലുണ്ടായി, ഒരു സന്ദർശനമുണ്ടായി. പ്രിയരെ, തിരുവചനം വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവിക സന്ദർശനങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്, വലുതാണ്, അത്ഭുതകരമാണ്. ആമേൻ. അതിനകത്ത് വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, ആടുകളെ മേയിച്ചുകൊണ്ട് വനാന്തരത്തിലൂടെ മരുഭൂമിക്കും അപ്പുറം യാത്ര ചെയ്ത മോശയ്ക്കൊരു ദൈവിക സന്ദർശനമുണ്ടായി. ആ ദൈവിക സന്ദർശനം വാസ്തവത്തിൽ മിസ്രയീമിയ അടിമത്വത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിന് കാരണമായി തീർന്നു. നാളുകൾ കൊണ്ട് മിദ്യാന്യരും മറ്റ് ശത്രുക്കളും ഇസ്രായേൽ ജനത്തെ ഞെരുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഗിദയോൻ ഒരു ദൈവിക സന്ദർശനമുണ്ടായി. ആ ദൈവിക സന്ദർശനം മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിന് കാരണമായി. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത് മറിയയിലൂടെ അല്ലെങ്കിൽ മറിയയ്ക്കുണ്ടായ ദൈവിക സന്ദർശനം ഈ മാനവകുലത്തിന് മുഴുവനും വീണ്ടെടുപ്പിന് കാരണമായ ദൈവപുത്രന്റെ ഉദയത്തിന് കാരണമായി തീർന്നു. എല്ലാ കാലത്തും ദൈവം മനുഷ്യനെ സന്ദർശിക്കാറുണ്ട്. ആ സന്ദർശനങ്ങൾ വലിയ വിടുതലിനും സന്തോഷത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീർന്നിട്ടുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ ദൈവിക സന്ദർശനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എബ്രായ ലേഖനം വായിക്കുമ്പോൾ അവിടെയും എഴുതിയിരിക്കുന്നു, ദൈവം മനുഷ്യനെ ഓർക്കുകയും സന്ദർശിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ സന്ദർശിക്കുന്ന പകലായി തീരട്ടെ. അങ്ങനെ ദൈവിക സന്ദർശനത്തിൽ ഗിദയോൻ കേൾക്കുന്ന ശബ്ദം ഇതാണ്: ആമേൻ, മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ നീ രക്ഷിക്കും. ആമേൻ, നിന്റെ ഈ ബലത്തോടെ പോകുക. പ്രിയരെ, വാസ്തവത്തിൽ ആ ദൈവിക സന്ദർശനം നടക്കുമ്പോൾ അവനൊരു ബലം ലഭിക്കുവാനിടയായി തീർന്നു. അവനിലേക്കൊരു ബലം പകരുവാനിടയായി തീർന്നു. വാസ്തവത്തിൽ ഇസ്രായേൽ ജനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പതിമൂന്നാം വാക്യത്തിനകത്ത് ഗിദയോൻ പറയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന്റെ അവസ്ഥ മാത്രമല്ല, തൻ്റെ അവസ്ഥയും പറയുന്നുണ്ട്. ഗിദയോൻ ദൈവസന്നിധിയിൽ തുറന്നു പറയുകയാണ്. ഗിദയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെയും സംഭവിക്കുന്നത് എന്ത്? പലപ്പോഴും ജീവിതത്തിൽ, ശുശ്രൂഷയിൽ, കുടുംബത്തിനകത്തൊക്കെ, ചേർച്ചിനകത്ത് നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയ അനുഭവങ്ങൾക്കകത്ത് പ്രതിസന്ധികൾ തലപൊക്കുമ്പോൾ, പ്രശ്നങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുമ്പോൾ നമ്മൾ അറിയാതെ നിലവിളിയോടെ ചോദിക്കാറുണ്ട്, എനിക്ക് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് വരുന്നത്? ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ചോദിച്ചിട്ടില്ലാത്ത ആരും കാണത്തില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഗിദെയോനും അത് തന്നെ ദൈവത്തോട് ചോദിക്കുവാനുള്ളത്, എന്തുകൊണ്ടാണ് ഇതൊക്കെയും സംഭവിക്കുന്നത്? നിശ്ചയമായിട്ടും അങ്ങനെ ചോദിച്ച ഭാരപ്പെട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? വിഷയങ്ങൾക്കകത്ത് ഒരു ദൈവിക ഇടപെടലുകൾ ഇന്ന് പ്രഭാതത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ. കുറച്ച് കാര്യം കൂടെ ഗിദെയോൻ ദൂതനോട് പറയുന്നുണ്ട്. യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോടറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ? പ്രതിസന്ധികളുടെ മുൻപിൽ, പ്രശ്നങ്ങളുടെ മുൻപിൽ മറുപടിയില്ലാതെ നിൽക്കുമ്പോൾ ഗിദെയോൻ തന്റെ പിതാക്കന്മാർ പറഞ്ഞ ചരിത്രത്തെ ഓർത്തുകൊണ്ട് പറയുകയാണ്, ഒരു കാലത്തിൽ ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമായിരുന്നു എന്നും വലിയ പ്രതിസന്ധികളിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷിച്ചെന്നും ദൈവം നമ്മോടുകൂടെ ഇരുന്നു എന്നും ദൈവിക അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കാത്തിരുന്നിട്ടും പ്രതീക്ഷിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത്ഭുതങ്ങൾ കാണുവാനായി കഴിയുന്നില്ല. പ്രിയരെ, ഈ പ്രഭാതത്തിൽ വിടുവിക്കുവാനും സഹായിക്കുവാനും ശക്തീകരിക്കുവാനും രക്ഷിക്കുവാനും കഴിയുന്ന ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമായി വെളിപ്പെടട്ടെ. രണ്ട് ചോദ്യങ്ങളാണ് ഗിദെയോന് ചോദിക്കാനുള്ളത്. ആമേൻ. ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാ ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നത്? രണ്ടാമത്തെ കാര്യം ഇതാണ്, നമ്മുടെ പിതാക്കന്മാരുടെ കാലത്ത് ദൈവം ചെയ്ത ഈ അത്ഭുതങ്ങളൊക്കെ അവർ നമ്മളോട് വിവരിച്ചിട്ടുണ്ട്, പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ അത്ഭുതങ്ങളൊക്കെയും എവിടെയാണ്? ഇന്ന് പ്രഭാതത്തിലും ആരെങ്കിലും മനസ്സ് തകർന്ന് ഭാരത്തോടെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ദൈവത്തിന്റെ വചനം വിടുതലായി തീരട്ടെ. ആമേൻ. ഒരു കാര്യം കൂടെ ഗിദെയോന് പറയുവാനുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ, ദൈവം നമ്മെ ഉപേക്ഷിച്ചു, മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ആമേൻ. നാല് കാര്യങ്ങളാണ് ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിനകത്ത് ഗിദെയോൻ ദൂതനോട് സംസാരിക്കുന്നത്. ഒന്ന്, എന്തുകൊണ്ട് ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നു? രണ്ട്, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ എവിടെ? മൂന്നാമത്തെ കാര്യം, ദൈവം നമ്മെ ഉപേക്ഷിച്ചിരിക്കുന്നു. നാലാമത്തെ കാര്യം ഇതാണ്, ഇപ്പം ദൈവം നമ്മെ മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. പ്രതികൂലങ്ങളുടെ കയ്യിൽ, പ്രതിസന്ധികളുടെ കയ്യിൽ, വേദനകളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ നാല് കാര്യങ്ങൾ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തിരുവചനം അതോടുകൂടി തീരുന്നില്ല. ഗിദയോന്റെ ചരിത്രം അതോടുകൂടി തീരുന്നില്ല. ഇത് പതിമൂന്നാം വാക്യത്തിനകത്ത് ഗിദയോന് പറയ പറയുവാനുള്ളതാണെങ്കിൽ പതിനാലാം വാക്യത്തിനകത്ത് ദൈവത്തിന് അവനോട് ഇടപെടുവാനുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, ഇങ്ങനെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യഹോവ അവനെ നോക്കി. ഈ പ്രഭാതത്തിൽ ദൈവം ചിലരെ നോക്കുന്ന പ്രഭാതമായി തീരട്ടെ. അല്ല, ദൈവം ചിലരെ കാണുന്ന പ്രഭാതമായി തീരട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഭാരപ്പെട്ട് ഞരങ്ങിയിരിക്കുന്ന ചില വിഷയങ്ങൾക്കകത്ത് ദൈവിക ഇടപെടലുകളെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തട്ടെ. യഹോവ അവനെ നോക്കി. മനുഷ്യൻ നോക്കിയാൽ പുറമേയുള്ളത് കാണുമ്പോൾ, മനുഷ്യൻ നോക്കിയാൽ ആ മേൻ നിന്ദയ്ക്ക് കാരണമായത് കാണുമ്പോൾ, മനുഷ്യൻ നോക്കിയാൽ കുറവുകളെ കണ്ടുപിടിക്കുമ്പോൾ, ദൈവം നോക്കിയാൽ ആമേൻ ചില വിടുതലുകൾ ഉറപ്പാണ്. യഹോവ അവനെ നോക്കി. എന്നിട്ട് പറയുകയാ, നിന്റെ ഈ ബലത്തോടെ പോകാം. ഗിദയോനോട് പറയുകയാ, ആമേൻ, മിദ്യാന്യരുടെ മുൻപിൽ നിൽക്കുവാൻ കഴിയാതെ തോറ്റ് ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഗിദയോനോട് പറയുക പറയുകയാ, കുറച്ചു കാലം കൂടെ ഒളിച്ചിരിക്കുക എന്നല്ല, മുൻപോട്ട് പോകുക എന്ന്. ഇന്ന് പ്രഭാതത്തിൽ ഒരുപാട് ചോദ്യങ്ങളുമായി ദൈവവചനം കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുകയാ, മുൻപിലോട്ട് പോകുക, മുൻപിലോട്ട് പോകുക, മുൻപിലോട്ട് പോകുക. നിശ്ചയമായിട്ടും ഒരു വലിയ വിജയത്തെ, ഒരു വലിയ വിടുതലിനെ, ഒരു വലിയ അത്ഭുതത്തെ ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ. മൂന്നാമത്തെ കാര്യം പറയുകയാ, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും. ഒരു പുതിയ ഉത്തരവാദിത്വം ഗിദയോന്റെ മീതെ വീഴുകയാ. ആമേൻ. കരഞ്ഞ് കലങ്ങിയ കണ്ണും തകർന്ന ഹൃദയവുമായി ദൈവപാദപീഠത്തിലെത്തിയ, അല്ലെങ്കിൽ ഒരു ദൈവിക സന്ദർശനമുണ്ടായ ഗിദയോനോട് പറയുകയാ, നീ രക്ഷകനായി മാറും. നിന്നിലൂടെ ഒരു വിടുതൽ നടക്കും, നിന്നിലൂടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും, നിന്നിലൂടെ ഒരത്ഭുതം ഈ തലമുറയിൽ നടക്കും. ആമേൻ. ദൈവം അത് ചെയ്യട്ടെ. അവസാനം പറയുകയാ, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. ഗിദയോനോട് ഗിദയോനോട് ദൈവത്തിന് പറയുവാനുള്ളത്, നീ പോകുകയല്ല ചെയ്യുന്നത്, ഞാൻ നിന്നെ അയക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, സുവിശേഷീകരണത്തിനകത്ത് യേശുവിനാൽ അയക്കപ്പെട്ടവരുടെ ചരിത്രം അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഇഷ്ടമുള്ളിടത്തോട്ട് പോകുകയല്ല ചെയ്തത്, സ്വർഗം അവരെ അയക്കുകയാ ചെയ്തത്. ലോകത്തെ കീഴ്മേൽ മറിക്കുവാൻ, രാഷ്ട്രങ്ങളെ സ്വാധീനിക്കുവാൻ, കുടുംബങ്ങളെ പിടിക്കുവാൻ, വ്യക്തികളെ നേടുവാൻ ആ മേൽ ചിലരുടെ മീതെ നിയോഗവും കൊടുത്ത് ദൈവം അവരെ അയക്കുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ ചിലരുടെ ജീവിതത്തിൽ ദൈവ പ്രവൃത്തി വെളിപ്പെടുന്ന, ദൈവിക ഇടപെടലുകൾ വെളിപ്പെടുന്ന, ആത്മശക്തി വെളിപ്പെടുന്ന അഭിഷേകത്തിന്റെയും ദൈവകൃപയുടെയും പകലായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങളോടെ ഈ ദിവസം ആരംഭിക്കുന്നവരുടെ മീതെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. വലിയ അത്ഭുതങ്ങൾ ചെയ്യും, കരുണയുള്ള കരം നീട്ടും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.